ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ernakulam ജില്ലയിലെ കാക്കനാട് ഭാരത് മാതാ കോളേജിൽ നിന്നും 4 കിലോമീറ്റർ മാറി തേവക്കൽ ജംഗ്ഷന് സമീപമാണ്. 22 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള പഴയ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ ഇന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 4.5 കിലോമീറ്ററും പാലാരിവട്ടം ഫ്ലൈ ഓവറിലേക്ക് 8 കിലോമീറ്ററും ലുലു മാളിലേക്ക് 8.25 കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ കാണുന്ന 22 സെന്റ് സ്ഥലവും പുരയിടമാണ്. ഈ 22 സെന്റ് സ്ഥലത്ത് തെങ്ങ്, പ്ലാവ്, കവുങ്ങ്, മാവ്, ജാതി എന്നിങ്ങനെ എല്ലാ മരങ്ങളും ഈ ഭൂമിയിലുണ്ട്. നിലവിൽ 8 ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉള്ള ഈ സ്ഥലത്തിന് ഓണർ ചോദിക്കുന്നത് സെന്റിന് 6.5 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കുടിവെള്ളത്തിനായി കിണർ സൗകര്യവും കോർപ്പറേഷൻ വാട്ടറും ലഭ്യമാണ്. ernakulam കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 4.5 കിലോമീറ്റർ മാറിയാണ് ഈ കാണുന്ന 22 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില സെന്റിന് 6.5 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 90% വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.